നമസ്കാരം, എൻ്റെ പേര് രമാദേവി. ഞാനൊരു റിട്ടയർ ചെയ്ത ടീച്ചറാണ്. ഒപ്പം തന്നെ ഒരു microgreen സംരംഭക കൂടിയാണ്. നമ്മുടെ ഹെൽത്തി കുക്കിംഗ് സീരീസ് എല്ലാവർക്കും ഇഷ്ടമായി എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അതുകൊണ്ട് തന്നെ ഇന്ന് വേറെ ഒരു കുക്കിംഗ് റെസിപ്പി ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണ നമ്മൾ ഉണ്ടാക്കിയത് ഒരു തോരനാണ്. ഈ തവണ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള microgreen കൊണ്ട് തന്നെ തയ്യാറാക്കാവുന്ന ഒരു masaladosa റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിന് വേണ്ട Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് microgreen. ഇത് ബ്രൊക്കോളിയുടെ മൈക്രോഗ്രീനാണ്. പുഴുങ്ങി തൊലി കളഞ്ഞ ഉരുളക്കിഴങ്ങ്. വലുതാണെങ്കിൽ രണ്ടെണ്ണേ വേണ്ടുള്ളൂ, ചെറുതായതുകൊണ്ട് ഇത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ജീരകം, പെരുംജീരകം, ഒരു സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉഴുന്ന്, കടുകും മുളകും, വെളിച്ചെണ്ണ, ഉപ്പ്, മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് വേണ്ട ദോശമാവും. അപ്പോൾ ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യണതെന്ന് ഇനി നോക്കി നോക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് ഒരു വറ്റൽമുളക് ചേർക്കാം, ഒരു കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നന്നായി മൂത്ത് വാസന വരുന്നുണ്ട്. നമ്മുടെ ഉഴുന്ന് പരിപ്പ് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ പച്ചമുളകും. ഇത് നന്നായി വഴണ്ടു വരുമ്പോൾ ഇതിലേക്ക് 1/2 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. 1/2 ടീസ്പൂണാണ് കേട്ടോ. ഉള്ളി ഒരുപാട് വഴട്ടി എടുക്കണം എന്നില്ല, അത് വാടി നല്ല പാകമായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്കിനി 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് 2 പിഞ്ച് ചെറിയ ജീരകം, 1/4 സ്പൂണ് പെരിഞ്ജീരകം ചേർത്ത് ഇളക്കി കൊടുക്കുക. ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിലേക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അധികമായി പോകരുത് കേട്ടോ, 1/4 കപ്പ് തന്നെ ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. അത് നന്നായി തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമുക്കിതിൽ ഉപ്പ് നോക്കാവുന്നതാണ്. അതിലേക്ക് നമ്മൾ പുഴുങ്ങി ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങ് വല്ലാതെ ഉടച്ച് കളയരുത്, ചെറിയ കഷ്ണങ്ങൾ ഒന്ന് കടിക്കാനും കിട്ടുന്ന വിധത്തിൽ വേണം ഉടയ്ക്കാനായിട്ട്. അത് ഉടച്ചെടുത്ത് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇതിലെ വെള്ളമൊക്കെ വറ്റി പാകമാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഞെരടി ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ ഒരു മണം ഇതിൽ നിൽക്കും. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓക്കെ, നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മളുടെ മസാല ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ചൂടായ പാനിലേക്ക് നമുക്ക് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി നേർത്ത രീതിയിൽ പരത്താം. ഇതിലേക്ക് നമുക്കല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചട്ടുകം കൊണ്ടൊന്ന് അത് പരത്തി കൊടുക്കാം. ദോശ ആയിട്ടുണ്ട്. നമ്മൾക്കതിലേക്ക് മസാലക്കൂട്ട് വെച്ച് കൊടുക്കാം.
ഇതിലേക്ക് തന്നെ നമുക്ക് കുറച്ച് മൈക്രോഗ്രീനും ചേർത്ത് കൊടുക്കാം. ഇത് ബ്രൊക്കോളിയാണ് ഈ microgreen. ഇത് ഏറ്റവും നല്ല മൈക്രോഗ്രീനാണ്. അതിന് ശേഷം നമുക്കിത് മടക്കിയെടുക്കാം. നമുക്ക് ഇതിങ്ങനെ എടുത്ത് വെക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്കൊരു ഹെൽത്തി microgreen ചട്നിയും കൂടി തയ്യാറാക്കിയാലോ? ഒരു അരക്കപ്പ് നാളികേരം, രണ്ടോ മൂന്നോ ചുള ചുമന്നുള്ളി, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതിൻ്റെ ഒപ്പം തന്നെ ഒരു പിടി microgreen. ഇത് റാഡിഷ് വൈറ്റാണ് microgreen. റാഡിഷ് ചേർത്ത് ചട്നി അരച്ച നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അരച്ചു കൊണ്ടുവന്നാലോ? അപ്പം നമ്മുടെ microgreen ചട്നിയും റെഡി ആയിട്ടുണ്ട്. ഇവിടെ microgreen ചട്നി അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വറുത്ത് ഇങ്ങോട്ട് ഇടണം, അല്ലാണ്ട് ചട്ടിയിലേക്ക് ഒഴിക്കരുത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പം നമ്മുടെ ഹെൽത്തി masaladosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഡെയിലി റുട്ടീനിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പ്രാധാന്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ നമ്മുടെ കുട്ടികൾക്ക് ഇത് തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. മൈക്രോഗ്രീനിനെ പറ്റി കൂടുതൽ അറിയാനും അത് ഓർഡർ ചെയ്യാനുമായിട്ട് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.